കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചില വ്യക്തികൾ പറയുന്ന ഒരു പ്രധാന റീസൺ എന്ന് പറയുന്ന വിട്ടുമാറാത്ത തലവേദന. വിട്ടുമാറാത്ത തലവേദന എന്തൊക്കെ മരുന്നുകൾ കഴിച്ചിട്ട് എത്ര ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയിട്ടും അല്ല ഇപ്പം ആയുർവേദം നോക്കി, ഹോമിയോ നോക്കി, അലോപ്പതി നോക്കി, എന്നിട്ടൊന്നും മാറുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു തലവേദന, അപ്പോൾ ഫുങ്ഷോയിൽ ഇതിന് എന്തെങ്കിലും റെമഡി ഉണ്ടോ? ഫുങ്ഷോ പ്രകാരം ഇത്തരം തലവേദനകൾ വരാനായിട്ട് എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നുള്ളതാണ് മിക്കവരും ചോദിക്കുന്നൊരു ചോദ്യം. അപ്പോൾ അതിന് ഫുങ്ഷോ പ്രകാരം ഇത് തന്നെ ആവണം കാരണമെന്നില്ല. പക്ഷേ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇങ്ങനെ വിട്ടുമാറാത്തൊരു പ്രശ്നം നിങ്ങളെ പിടികൂടാം. അപ്പോൾ അതെന്താണ്, അത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പിന്നെ ആദ്യമേ നമ്മളൊരു വീടെടുക്കുന്നു. ആ ഒരു വീടെടുക്കുമ്പോഴത്തേക്ക് ആ വീടിനെ പിന്നെ സ്ക്വയറായിട്ടോ റെക്റ്റാങ്കിളായിട്ടോ പണിയണമെന്നാണ് ഫുങ്ഷോയിലെ നിയമം. അപ്പോഴത്തേക്ക് ഇതിനെ കറക്റ്റ് ഒൻപതായിട്ട് ഡിവൈഡ് ചെയ്യും. അത് എട്ട് ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവുമായിട്ടാണ് ഈ ഒരു സംഭവം വരുന്നത്. എട്ട് ദിക്കുകളെന്ന് പറയുന്നത് സൗത്ത് വെസ്റ്റ് കന്നിമൂല, തെക്ക് പടിഞ്ഞാറ്. അത് കഴിഞ്ഞിട്ട് അതെല്ലാം ഈ ഒരു ഒറ്റ ദിക്കാണ്. അത് കഴിഞ്ഞിട്ട് അടുത്തത് വരുന്നത് പടിഞ്ഞാറ് ഭാഗം, പടിഞ്ഞാറ്, അടുത്തത് വടക്ക് പടിഞ്ഞാറ്, അടുത്തത് വടക്ക്, വടക്ക് കിഴക്ക്, കിഴക്ക്, തെക്ക് കിഴക്ക്, തെക്ക്, പിന്നെ മധ്യഭാഗം. ഇങ്ങനെയാണ് ഒമ്പത് ഡയറക്ഷൻ, എട്ട് ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവും. അപ്പം പിന്നെ ഈസ്റ്റ്, സൗത്ത്, പിന്നെ south west, west, north west, north, north east, north east, പിന്നെ ഈസ്റ്റ്, പിന്നെ ബ്രഹ്മസ്ഥാനം. അങ്ങനെയാണ് എട്ട് ദിക്കും ഒരു ബ്രഹ്മസ്ഥാനമായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൽ നമ്മളുടെ തല തലയുമായിട്ടുള്ള തലയുമായിട്ടുള്ള അസുഖങ്ങൾ അല്ലെങ്കിൽ തലയുമായിട്ടുള്ള എന്ത് കാര്യങ്ങളും ബന്ധപ്പെട്ട് വരുന്ന ഒരു ദിക്കെന്ന് പറയുന്നത് നോർത്ത് വെസ്റ്റാണ്. ഹെഡിൻ്റെ ഒരു ഡയറക്ഷൻ എന്ന് പറയുന്നത് നോർത്ത് വെസ്റ്റാണ്. അപ്പോൾ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ അല്ലെങ്കിൽ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തിയുടെ വീടിൻ്റെ നോർത്ത് വെസ്റ്റ് ഭാഗം എന്താണ്, അല്ലെങ്കിൽ അവിടെ എന്ത് മുറിയാണ്, അല്ലെങ്കിൽ ആ ഭാഗം അവർ എങ്ങനെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോർത്ത് വെസ്റ്റിലേക്ക് പോകുമ്പോൾ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് കിച്ചണോ ടോയ്ലറ്റോ മിസ്സിങ്ങോ വന്നിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഓരോ ദിക്കുകളും കുടുംബത്തിലുള്ള ഓരോ വ്യക്തികളെയും ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളെയും ഓരോ സൗഭാഗ്യങ്ങളെയും ആണ് പറയുന്നത്. നോർത്ത് വെസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമ്മളുടെ ഹെഡാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം തലയ്ക്ക് നമുക്ക് തല സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ ആ പ്രശ്നം നമുക്ക് നോർത്ത് വെസ്റ്റിൽ നിന്നിട്ടാകാം വന്നത്. അപ്പോൾ നോർത്ത് വെസ്റ്റിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. നോർത്ത് വെസ്റ്റിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ടോയ്ലറ്റോ കിച്ചണോ സെപ്റ്റിക് ടാങ്കോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നോർത്ത് വെസ്റ്റ് മലിനപ്പെട്ട് കിടക്കുന്നു എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള തലവേദനകൾ നമുക്ക് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അത് വിട്ടുമാറാതെ തന്നെ നമ്മളെ പിടികൂടുകയും ചെയ്യും. അപ്പോൾ അതിന് നമ്മൾ എന്താണ് റെമഡി ചെയ്യേണ്ടത്? അപ്പോൾ അവിടെ ഒരു ടോയ്ലറ്റ് ആണെന്ന് സങ്കല്പിക്കുക. വീടിൻ്റെ വടക്ക് പടിഞ്ഞാറേ കോർണറിൽ നിൽക്കുന്നത് ഒരു ടോയ്ലറ്റാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ടോയ്ലറ്റിനകത്ത് ഒന്നുകിൽ ഒരു നീല ബക്കറ്റിനകത്ത് നിറച്ച് വെള്ളമെടുത്ത് ആ ടോയ്ലറ്റ് വെക്കുക. നീല ബക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീരെ ചെറിയ ഇതാവല്ലേ, നമുക്ക് ഒരു പിന്നെ പത്ത് ലിറ്ററെങ്കിലും വെള്ളം മിനിമം കൊള്ളുന്നൊരു പിന്നെ പിന്നെ ബക്കറ്റായിരിക്കണം. ബക്കറ്റിന് അകത്ത് വെള്ളം വെക്കുക. അത് ടോയ്ലറ്റിൻ്റെ ആവശ്യത്തിന് ആ വെള്ളം എടുക്കരുത്. എന്നിട്ട് മൂന്ന് ദിവസം കൂടുമ്പം ആ വെള്ളം ചരിച്ച് കളയുക. വീണ്ടും പുതിയ വെള്ളം എടുത്ത് അതിനകത്ത് നിറച്ച് വെക്കുക. അതെന്താ അവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തിട്ടുള്ള എലമെൻ്റ് എന്ന് പറയുന്നത് മെറ്റൽ എലമെൻ്റ് ആണ്. അപ്പം അവിടെ നമുക്ക് ടോയ്ലറ്റ് വന്നപ്പം അതിനകത്ത് നിൽക്കുന്ന മെറ്റൽ എലമെൻറ്റ് നമുക്ക് നല്ലതല്ല. അപ്പോൾ ആ മെറ്റൽ എലമെൻറ്റിനെ പിന്നെ നശിപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അടുത്ത തിയറി. അപ്പം മെറ്റലിനെ നശിപ്പിക്കാനായിട്ട് ആർക്ക് പറ്റും? വാട്ടറിന് പറ്റും. അപ്പോൾ പിന്നെ ഇരുമ്പിരിക്കുന്നിടത്ത് വെള്ളം കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇരുമ്പ് തുരുമ്പാവും. അതുപോലെ നമുക്കവിടെ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് ഈ മെറ്റൽ എലമെൻറ്റിനെ നശിപ്പിക്കുകയാണ് ഈ ഒരു പ്രവൃത്തിയിലൂടെ നമ്മൾ ചെയ്യുന്നത്. വെള്ളം വയ്ക്കാൻ പറ്റാത്ത സാഹചര്യമുള്ള വ്യക്തികളോ വീടുകളോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കവിടെ ബ്ലൂ ലൈറ്റ് കൊടുക്കാം. ബ്ലൂ ലൈറ്റ് എന്ന് പറയുന്നത് ഓരോ എലമെൻറ്റിനും പിന്നെ ഓരോ കളേഴ്സ് പറയുന്നുണ്ട്, ഒന്നല്ല ഒന്നിൽ കൂടുതൽ കളേഴ്സ് പറയുന്നുണ്ട്. അപ്പോൾ വാട്ടറിൻ്റെ കളർ എന്ന് പറയുന്നത് അതണക്ക് തന്നെ നമുക്ക് ഒരു എലമെൻറ്റിനെന്ന് പറയുമ്പോൾ ഒന്നുകിൽ ആ എലമെൻറ്റ് വെച്ചുകൊണ്ട് കറക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ആ എലമെൻറ്റിൻ്റെ ഷേപ്പുണ്ട്. ഓരോ എലമെൻറ്റിനും ഓരോ ഷേപ്പുണ്ട്. അപ്പോൾ വാട്ടറിൻ്റെ എലമെൻറ്റിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് വേവ്സിൻ്റെ ഷേപ്പാണ് വാട്ടർ എലമെൻറ്റ്. അത് കഴിഞ്ഞിട്ട് അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ കളേഴ്സ് ഉപയോഗിക്കാം. ഇപ്പോൾ ഇതിൽ ഏത് ഉപയോഗിച്ചാലും ആ എലമെൻറ്റ് അവിടെ നിൽക്കുന്നതിന് തുല്യമായിട്ട് വരും. അപ്പോൾ അതിൻ്റെ കളേഴ്സ്, വാട്ടറിൻ്റെ കളേഴ്സ് എന്ന് പറയുന്നത് ബ്ലൂവും ബ്ലാക്കുമാണ്. അതുകൊണ്ടാണ് ബ്ലൂ ലൈറ്റ് അവിടെ ഉപയോഗിക്കാം എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അത് കൊടുത്തുകൊണ്ട് അവിടുത്തെ എനർജിയെ ഇല്ലാണ്ടാക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിവിങ് റൂമിലേക്ക് വരിക. ആ ദിക്ക് നമ്മൾ അങ്ങനെ കറക്റ്റ് ചെയ്തു. കറക്റ്റ് ചെയ്തിട്ട് ലിവിങ് റൂമിലേക്ക് വന്നിട്ട് ലിവിങ് റൂമിൻ്റെ നോർത്ത് വെസ്റ്റ് നമ്മൾ ആക്ടിവേറ്റ് ചെയ്യുക. ലിവിങ് റൂമിൻ്റെ നോർത്ത് വെസ്റ്റ് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് ഒന്നുകിൽ ആ എലമെൻറ്റ്, ഇപ്പം ഒരു മെറ്റൽ എലമെൻ്റ് ആണ് നമുക്ക് അവിടെ വന്നാക്കുന്നത്. അപ്പോൾ മെറ്റലിൻ്റെ ഒരു സ്റ്റാച്ചു, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു പെൻഡുലം ക്ലോക്ക്, പെൻഡുലം ക്ലോക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ മെറ്റൽ എലമെൻറ്റ് ലിവിങ് റൂമിലേക്ക് കൊടുത്ത് ആ എന പിന്നെ ആ ദിക്കിനെ നമ്മൾ എൻഹാൻസ് ചെയ്ത് അപ്പോഴത്തേക്ക് നമുക്ക് അങ്ങനെ അത് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ സിംബോളിക്കായിട്ട് ചെയ്യാൻ പറ്റും. നമുക്കൊരു കോയിൻ കിങ്ങിൻ്റെ ചിത്രം വയ്ക്കാം, അല്ലെങ്കിൽ ഒരു സ്റ്റാച്ചു വയ്ക്കാം, അല്ലെങ്കിൽ അവിടെ ഒരു ശ്രീബുദ്ധൻ്റെ സ്റ്റാച്ചു വയ്ക്കാം. അങ്ങനെ ആ ഭാഗം കറക്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ അവിടെ ഒരു ക്രിസ്റ്റൽ ബോൾ ഹാങ് ചെയ്യാം. അങ്ങനെ അത്തരം ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട്, അതായത് മെറ്റലിനെ സപ്പോർട്ട് ചെയ്യുന്ന എലമെൻ്റ് എന്ന് പറയുന്നത് എർത്ത് എലമെൻ്റ് ആണ്. അതുകൊണ്ടാണ് ക്രിസ്റ്റലിൻ്റെ ബോൾ ഞാൻ അവിടെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വെച്ചുകൊണ്ട് നമുക്കത് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കാം. അടുത്തതെന്ന് പറയുമ്പോഴത്തേക്ക് ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ആ ദിക്ക് നമ്മൾ കറക്റ്റ് ചെയ്ത്, ദിക്കിൽ ടോയ്ലറ്റ് വന്നിട്ടുണ്ട്, അത് കറക്റ്റ് ചെയ്തു. അവിടെ ഉദാഹരണത്തിന് ടോയ്ലറ്റ് അല്ല വന്നിരിക്കുന്നതെന്നുണ്ട്, അവിടെ ഒരു കിച്ചണാണ് വന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു ബൗളിനകത്ത് നിറച്ച് കരിക്കട്ട വെച്ചുകൊണ്ട് ആ ഭാഗത്തെ നമുക്ക് കറക്റ്റ് ചെയ്യാം. രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ കരിക്കട്ട മാറ്റി പുതിയ കരിക്കട്ട വെക്കേണ്ടതാണ്. എന്നിട്ട് നമ്മൾ ലിവിങ് റൂമും ആ ഭാഗം എൻഹാൻസ് ചെയ്തു. അടുത്തത് നമ്മൾ ഈ വ്യക്തി കിടക്കുന്ന റൂമാണ്. ഈ വ്യക്തി കിടക്കുന്ന റൂമിൽ എന്തെങ്കിലും തരത്തിലുള്ള അവിടുത്തെ ഫ്ലൈയിങ് സ്റ്റാർ അത് ഇത്രയും മോശമായിട്ടുള്ള സ്റ്റേജ് ആയതുകൊണ്ട് കറക്റ്റ് ഒരു ഫെങ്ഷുയി കൺസൾട്ടിനെ വിളിച്ചിട്ട് നിങ്ങളത് കാണിക്കുക. കാണിച്ചിട്ട് ആ ഇവർ കിടക്കുന്ന റൂമിൽ ഏത് സ്റ്റാറാണ് നിൽക്കുന്നത്, ആ സ്റ്റാർ ഇവരെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഫ്ലൈൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ എടുക്കുമ്പോൾ ഫ്ലൈയിങ് സ്റ്റാർ എന്ന് പറയുന്ന വീട് എത്ര ഡിഗ്രിയിലാണോ ഫേസ് ചെയ്തിരിക്കുന്നത് അതിൻ്റെ ഡിഗ്രിയും വീട് പണി കഴിപ്പിച്ച വർഷവും എടുത്തിട്ട് ഒരു തിയറിയുണ്ട്. ആ തിയറി അനുസരിച്ചിട്ട് നമ്മൾ കണക്ക് ചെയ്തെടുക്കുമ്പോൾ ഓരോ ദിക്കിലും രണ്ട് നക്ഷത്രങ്ങൾ വീതം വരും. അപ്പോൾ ഇവരുടെ ബെഡ്റൂമിൽ നിൽക്കുന്ന നക്ഷത്രത്തിൽ അഞ്ചോ രണ്ടോ അല്ലെങ്കിൽ ടു ഫൈവോ അല്ലെങ്കിൽ ഫൈവ് ടുവോ അതല്ലെങ്കിൽ ഇതിൽ അഞ്ചും മൂന്നും അങ്ങനെയൊക്കെയും വരാം. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള അഞ്ചോ രണ്ടോ അവിടെ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് റെമഡി ചെയ്യുക. അതിനും കൂടെ റെമഡി ചെയ്തിട്ട് സിംബോളിക്കായിട്ടുള്ള ഒന്ന് രണ്ട് ടൂളുകളും കൂടെ ഇവരുടെ ബെഡ്റൂമിൽ വെക്കാവുന്നതാണ്. ഒന്ന്, നമുക്ക് ഇത്തരത്തിലുള്ള ഇവരുടെ ബെഡ്റൂമിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ട് വെക്കാം. കിഴക്ക് ഭാഗത്തായിട്ട് വെക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ആരോഗ്യ സംബന്ധമായിട്ട് നമുക്കൊരു നേട്ടമുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ കുറച്ചും കൂടെ പവർഫുൾ ആയിട്ടുള്ളത് അതിൻ്റെ സ്റ്റാച്ചു ആണ്. അതിൻ്റെ സ്റ്റാച്ചുവിൻ്റെ സ്റ്റാച്ചു നമുക്ക് പിന്നെ ലിവിങ് റൂമിൻ്റെ ഈസ്റ്റിൽ വെക്കാവുന്നതാണ്. മറ്റൊരു പിന്നെ ടൂളെന്ന് പറയുന്നത് മെറ്റൽ ഉലു എന്ന് പറഞ്ഞിട്ടൊരു സാധനം വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് നമുക്ക് ഇവരുടെ പിന്നെ ഹെഡിൻ്റെ സൈഡിലായിട്ട് വെക്കാം. മെറ്റൽ ഉലു കിട്ടും, അതുപോലെ നാച്ചുറലായിട്ടുള്ള ഉലു കിട്ടും. അതൊക്കെ നമുക്ക് ഇവിടെ ഹെഡിൻ്റെ സമീപത്ത് വെക്കുകയാണെങ്കിൽ ഇവർക്ക് പെട്ടെന്ന് രോഗത്തിൽ നിന്ന് വിമുക്തി നേടാനായിട്ട് സാധിക്കും. അല്ലാതെ ഉലു കോയിനുണ്ട്. ഉലു കോയിൻ എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഒരു മറ്റൊരു എപ്പിസോഡിൽ നിങ്ങൾക്ക് അത് ഞാൻ അതിൻ്റെ കാണിക്കാം. അപ്പോൾ ആ ഉലു മൂന്ന് കോയിൻസ് വാങ്ങിച്ചിട്ട് ഒരു ചുവപ്പ് റിബണിനകത്ത് കെട്ടിയതിന് ശേഷം ഇവരുടെ പില്ലോയുടെ അടിയിൽ വെച്ചിട്ട് കിടക്കുന്നത് അവരുടെ അസുഖങ്ങളിൽ നിന്ന് പെട്ടെന്ന് മാറ്റം ഉണ്ടാവാനായിട്ട് സാധിക്കും. ഇപ്പോൾ കുളത്തൂപ്പുഴ ഞാനൊരു വീട് കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഇതുപോലൊരു പിന്നെ പ്രായമുള്ളൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നമാണെന്നുള്ള രീതിയിൽ അവരുടെ മകൾ സംസാരിച്ചായിരുന്നു. അങ്ങനെ ഞാൻ അവരുടെ വീട് കൺസൾട്ട് ചെയ്ത് അതിൻ്റെ അനുയോജ്യമായ ടൂളുകളൊക്കെ വെച്ചപ്പോഴത്തേക്ക് അവർ എന്നെ വിളിച്ചു പറയുകയുണ്ടായി, ഇത് കണക്ക് അമ്മയ്ക്ക് ഒത്തിരി വ്യത്യാസമുണ്ട്, ഇപ്പോൾ ആരോഗ്യ സംബന്ധമായിട്ട് നല്ല നേട്ടമുണ്ട്. അങ്ങനെ നല്ല റിസൾട്ടുകൾ ഫുങ്ഷനിലൂടെ നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുക. ഉറപ്പായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങളും പൂർണ്ണ ആരോഗ്യത്തോടുകൂടി ജീവിക്കാൻ ഫുങ്ഷൻ നിങ്ങളെ സഹായിക്കുന്നതാണ്.